Idea
hi guys, Vadakara രണ്ടാമത്തെ ദിവസം.
Vadakara ഒരു ഐഡിയ. ഐഡിയ ഫുള്ള് സിമെൻറ്റ് കുമ്മയം.
ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇത് സെൻറ്റർ പടവാണ്. ഇവിടെ ഒരു വിൻഡോ, ഇതാണ് വിൻഡോ. നാൽപ്പത് സെൻറ്റ് ഒരു മീറ്ററിന്റെ ജനലാണ്. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഒരു വിൻഡോ ആണ്. സ്ലാബ് അടിച്ചിട്ട് വെക്കള്ള. നമ്മൾ രണ്ട് വിൻഡോ വെച്ചിട്ടുണ്ട്.
അവിടെ
ഈ ഭാഗങ്ങളൊക്കെ മൂന്നരിയാക്കിയാണ്. വിൻഡോ ഗ്യാപ്പുകളൊക്കെ റെഡിയാക്കി വെച്ച് വാട്ടർ ലെവൽ ചെയ്ത് ക്ലിയർ ആക്കി വെച്ച. ഈ ഭാഗങ്ങൾ ഒക്കെ നാല് വരി. ഇതൊക്കെ മൂന്നരി ഔട്ട് തന്നെ. ഇവിടെ ഒരു കട്ട് ഡോർ ഗ്യാപ്പുള്ളിടത്ത് കട്ടുണ്ട് കേട്ടോ, അഞ്ചിഞ്ചിന്റെ കട്ട. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.